നമസ്കാരം. Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ പ്രഭാത ഭക്ഷണമാണ്. എന്തായാലും നല്ല ഒരു ഭക്ഷണമാണ്. അപ്പോൾ നമ്മുടെ ഈ Sreeragam ruchikkuttu എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണം നമ്മുടെ നല്ല മൊരിഞ്ഞ ദോശ. അതായത് നമ്മൾ ഇവിടെ കേരള ഒരു ഹോട്ടലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചാണ്. നാഗ്പൂരാണ് നമ്മളിപ്പോൾ. അപ്പോൾ അവിടെ ഒരു കേരള ഹോട്ടലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചാണ് നല്ല മൊരിഞ്ഞ ദോശ, പേപ്പർ പോലത്തുള്ള ദോശയാണ്. അതുപോലെ തന്നെ നമ്മൾ നാളികേര ചട്നി, അതുപോലെ നമ്മുടെ നാടൻ സാമ്പാർ, പിന്നെ അതുപോലെ ബ്രൂ കാപ്പി. എന്തായാലും നമുക്ക് കൊതിയാവുന്നു ദോശ കഴിക്കാൻ. അപ്പം എന്തായാലും നമുക്ക് ദോശ കഴിക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, നമുക്ക് പുതിയൊരു വിഭവമായിട്ട് എത്തുന്നവരെ നമുക്ക് നന്ദി, നമസ്കാരം.